ലോകത്തിലെ ചെറുതും വലുതുമായ നിരവധി രാജ്യങ്ങളെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. എന്നാൽ 30 മുതൽ 40 മിനിറ്റുകൾക്കുള്ളിൽ മുഴുവൻ പ്രദേശങ്ങളിലും സന്ദർശനം പൂർത്തിയാക്കാൻ കഴിയുന്ന ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? അതാണ് Vatican. യൂറോപ്യൻ ഭൂഖണ്ഡത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ രാജ്യത്തിന്റെ വിസ്തീർണം 44 ഹെക്ടർ മാത്രമാണ്. അതായത് ഏകദേശം 108 ഏക്കർ. ഇറ്റലിയുടെ തലസ്ഥാനമായ റോം നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന Vatican ഇൽ രാജ്യത്തെ ജനസംഖ്യ വളരെ കുറവാണ്. ഇവിടുത്തെ ഭാഷ ലാറ്റിനാണ്. റോമൻ കലയുടെ രഹസ്യങ്ങൾ അറിയാനും അത് അടുത്തറിയാനും മനസ്സിലാക്കാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും Vatican സന്ദർശിക്കണം. ലോകത്തിലെ കോടാനുകോടി ക്രിസ്തുമത വിശ്വാസികൾ ആദരവോടെ കാണുന്ന ഭൂമി, ലോക കത്തോലിക്ക വിശ്വാസികളുടെ സിരാകേന്ദ്രം, മാർപ്പാപ്പയുടെ ആസ്ഥാനം, അങ്ങനെ വിശേഷങ്ങൾ ഏറെയുണ്ട് Vatican. ഭൂമിയിൽ ജയിലില്ലാത്ത ഒരേയൊരു രാജ്യമാണ് Vatican city. വിചാരണയ്ക്ക് മുമ്പുള്ള തടങ്കലിൽ വെക്കുന്നത് രാജ്യത്ത് കുറച്ച് സെല്ലുകളുണ്ട്. ലാറ്ററൽ ഉടമ്പടി പ്രകാരം ശിക്ഷിക്കപ്പെട്ടവരും തടവിന് ശിക്ഷിക്കപ്പെട്ടവരും ഇറ്റാലിയൻ ജയിലിലാണ് താമസിക്കുന്നത്. തടവറയ്ക്കുള്ള ചിലവ് Vatican സർക്കാരാണ് വഹിക്കുന്നത്. Vatican ഇൽ മറ്റൊരു പ്രത്യേകതയും കൂടിയുണ്ട്. ഇവിടെ ആശുപത്രികളില്ല. അതിലും പ്രധാനമായി പ്രസവ മുറികളില്ല. തൽഫലമായി ജന്മന ആർക്കും Vatican ഇൽ പൗരന്മാരാകാൻ കഴിയില്ല. ഈ രാജ്യം അതിന്റെ പൗരന്മാരെ തീരുമാനിക്കുന്നത് ജനനത്തിന്റെ അടിസ്ഥാനത്തിലല്ല, മറിച്ച് Vatican സിറ്റിയിലെത്തുന്ന തൊഴിലടിസ്ഥാനത്തിലാണ്. ലോകത്തിലെ ഏറ്റവും നീളം കുറഞ്ഞ റെയിൽവേയും Vatican സിറ്റിയിലാണ്. സ്റ്റേഷനിൽ രണ്ട് 300 മീറ്റർ ട്രാക്കുകളുണ്ട്. ഒരു സ്റ്റേഷനിലാണ് ഇതുള്ളത്. 11-ാമൻ പയസ് മാർപ്പാപ്പയുടെ കാലത്താണ് റെയിൽവേ ട്രാക്കുകളും റെയിൽവേ സ്റ്റേഷനും നിർമ്മിച്ചത്. ചരക്ക് കടത്താൻ ഇത് ഉപയോഗിച്ചിരുന്നു. സാധാരണ പാസഞ്ചർ ട്രെയിനുകളൊന്നും ഇതിൽ ഓടാറില്ല. പൂർണ്ണമായും ലോക പൈതൃക സ്ഥലമായി പ്രഖ്യാപിക്കപ്പെട്ട ഏക രാജ്യമാണ് Vatican. ഇത് 1984-ലാണ് പട്ടികപ്പെടുത്തിയത്. Vatican നഗരത്തിന്റെ മതപരമായ പ്രാധാന്യം കണക്കിലെടുത്ത ക്രിസ്മസ് ലക്ഷക്കണക്കിന് ആളുകൾ ഇവിടെ ഒത്തുകൂടുന്നുണ്ട്. ക്രിസ്മസ് ആഘോഷം കാണാൻ മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ളവരും ഇവിടെ എത്താറുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.